രണ്ട് വശവും റോഡ് സൗകര്യമുള്ള മെയിൻ റോഡ് ഫ്രണ്ടേജ് വരുന്ന പത്ത് സെന്റ് സ്ഥലം. നല്ലൊരു വീട് പണിത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കാവുന്ന സ്ഥലമാണ്. ത്രീ ഫേസ് വൈദ്യുതി കണക്ഷൻ, പൊതുകിണർ എന്നീ സൗകര്യങ്ങളുണ്ട്. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കായും ഈ സ്ഥലം പരിഗണിക്കാവുന്നതാണ്. മാനന്തവാടി ഭാഗത്തായാണ് ഈ സ്ഥലമുള്ളത്. എല്ലാ സൗകര്യങ്ങളും കയ്യെത്തും ദൂരത്ത് ലഭ്യമാണ്. സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിൾ റേറ്റാണ്. കൂടുതൽ വിവരങ്ങൾക്കും സ്ഥലം നേരിൽ കാണുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.